One two three.
ഞാൻ കണ്ണ് കൊടുക്കാൻ പറ്റും കേട്ടാ.
Guys, fully shock, guys, fully shock. Hi all, welcome back to Ammi's channel. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇൻട്രോ തരുന്നത്. നമ്മളിപ്പോ munnar ഇലാണ്. അമ്മീന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. പന്ത്രണ്ട് മണിയായി അമ്മീന്റെ ബർത്ത്ഡേ ആണ്. സോ അമ്മീന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾ എല്ലാവരും munnar കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അമ്മിക്ക് നമ്മളൊരു സർപ്രൈസ് ആയിട്ട് അതിനെക്കാട്ടും വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോണം. അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. Come here birthday girl.
Intro ഒക്കെ എങ്ങനെയാന്ന് നോക്കി നിൽക്കായിരുന്നു ഞാൻ.
ബർത്ത്ഡേസ് ഒന്നും ഇതുവരെ സെലിബ്രേറ്റ് ചെയ്യാണ്ട് അങ്ങനെ എന്താ പറയാ, വലിയ അതിനൊന്നും വലിയ വാല്യൂ കൊടുക്കാത്ത ഒരാളാണ്. അപ്പൊ ഇന്ന് നമ്മളത് സെറ്റാക്കും.
എങ്ങനെ സെറ്റാക്കാൻ പോണത്? ഞാൻ തന്നെ സെറ്റ്.
അതൊക്കെ സർപ്രൈസ് ആണ്. അപ്പൊ അപ്പൊ ആദ്യം ബർത്ത്ഡേ ഗേൾ ബർത്ത്ഡേ ഡ്രസ് ഇട്ടിട്ട് വരിക.
ഡ്രസ്സ് എവിടെ തരൂ? അപ്പൊ സമയം ഇപ്പോ പതിനൊന്ന് നാപ്പതായിട്ടുണ്ട്. ഇവിടെ munnar ഇൽ നമ്മൾ വന്നപ്പോ അവര് പറഞ്ഞു അങ്ങനെ റേനക്കുട്ടി ഇങ്ങനെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോ അവരിവിടെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നെന്തോ പറഞ്ഞു. കേക്ക് എന്തായാലും അവര് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഡ്രസ്സ് വന്നിട്ട് പറഞ്ഞ പോലെ വലിയ നാത്തൂന് മൂത്ത ആങ്ങളുടെ ഭാര്യ ഷിബില എനിക്ക് അത് സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും ഷോക്കായി പോയി. അവര് രണ്ടു മൂന്ന് ദിവസം മുമ്പ് റനക്കുട്ടീനെയും വിളിച്ചിട്ട് അവർക്ക് ഡ്രസ്സ് എടുക്കാനെന്ന് പറഞ്ഞിട്ട് പോയിട്ട് വാങ്ങിച്ച ഡ്രസ്സായിരുന്നു. So thank you Shibila. പിന്നെ ഷഫ വന്നിട്ട് രണ്ടാമത്തെ ആങ്ങളെന്റെ ഭാര്യ കേക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ആ അപ്പൊ ഈ ഒരു ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഐസ്ക്രീം കേക്ക്.
അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്നവര് ആ നമ്മളെ പരിഗണിക്കണോന്ന് അറിയില്ലേ. ബാക്കിൽ നിന്ന് നമ്മുടെ ഹയാൻ മനഃപൂർവ്വം വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അത് അവനക്കൊരു ഹോബിയാണ്. അപ്പൊ ഏതായാലും ശരി.
അപ്പൊ ബർത്ത്ഡേ ഗേൾ ഡ്രസ് മാറ്റിട്ട് അപ്പോഴേക്കും നമുക്ക് അവിടുത്തെ സീനുകൾ കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിന് മേലെ അമ്മയ്ക്ക് നമ്മളൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ട് മണിക്ക് നമ്മൾ കയറി പോകുമ്പോ ആ സർപ്രൈസ് ഇങ്ങനെ കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അബി ഇന്ന് അമ്മയ്ക്ക് ലക്ഷങ്ങളോളം വേർത്തുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോണം. അപ്പൊ എല്ലാവരും കീപ് വാച്ചിങ്. നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഞാൻ അമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റാ കൊടുക്കാൻ പോണ്? ഇഞ്ചി മുട്ടായോ പുളി മുട്ടായോ? ഐഷ്, എടാ വാണോ.
ഇതെങ്ങനെയുണ്ട്?
എവിടെ നോക്കട്ടെ ബർത്ത്ഡേ ഗേൾ. ഞാനാണിന്ന് ബർത്ത്ഡേ ഗേൾക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തത്.
ആ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഈ ഷോൾ ഇതിന്റെ മാച്ച് ഉണ്ടാ? ഇല്ല. ഏ രാവിലെ ഇട്ട ഷോൾ മാച്ച്
നന്നായിട്ടുണ്ട്. വേറെ ഷോൾ ട്രൈ ചെയ്ത് നോക്ക്.
ഡാർക്ക് കളർ
ഉണ്ടാവോ? ഡാർക്കോ? ഇതിലേതപ്പോ നമുക്ക് ഡാർക്ക് ആയിട്ട് ഒന്നുമില്ലല്ലോ.
എൻ്റെ തരട്ടെ.
ഏതാണ്?
അപ്പൊ അമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ ഇതാ നമ്മള് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ബർത്ത്ഡേ ഗേൾ റെഡി ആയി കഴിഞ്ഞോ നോക്കിയിട്ട് വരാം. ഇതാ ബർത്ത്ഡേ ഗേൾ ഓടി നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് തീരെ നോക്കട്ടെ, ഫ്രണ്ടിക്കോ ഫ്രണ്ടിക്കോ. ആ കുറച്ച് ബാക്കിക്ക്, ഭയങ്കര വെളിച്ചം.
നന്നായിണ്ടാ? ഇതാണ് കേട്ടോ ഡ്രസ്സ്. Thank you dress വാങ്ങി തന്നവർക്ക്.
അമ്മ വരുന്ന മുമ്പ് നമ്മൾ ആദ്യം മെനു പോയി നോക്കാൻ പോവാണ്. എന്താ എല്ലാം പ്രിപ്പയർ ആയോ, എന്തൊക്കെയാ കാര്യങ്ങളെല്ലാം സെറ്റായോ നോക്കിയിട്ട് പിന്നെ അമ്മേനെ കണ്ടുപോത്തിട്ടായിരിക്കും നമ്മൾ കൊണ്ടുവരിക. Are you excited?
എന്തിന്?
അമ്മേന്റെ സർപ്രൈസിന്?
ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. കുറെയൊക്കെ എനിക്ക് സർപ്രൈസ് ഉണ്ട്. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്കും ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ.
എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്നറിയോ? ലിഫ്റ്റ് വന്നു.
ലിഫ്റ്റ് ആണോ നിന്റെ ഗിഫ്റ്റ്?
നോ, എന്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുള്ള എന്റെ സ്നേഹമാണ് അമ്മേനോട്.
അത് മാത്രം ലാസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഞാൻ പറയാൻ പറ്റിയ ഡയലോഗ്.
അപ്പൊ എല്ലാരും കേറിയിട്ടുണ്ട്. തേർഡില്ല അല്ലേ? തേർഡല്ലേ?
അവിടെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട്, ഫ്രണ്ട് തേർഡ് ലെവൽ.
ആ അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഒരു ഒരു കേക്ക് തരുമായിരിക്കും അങ്ങനെയെന്ന് വിചാരിച്ചു. പിന്നെ ലാസ്റ്റ് മൊമെന്റിലാണ് അറിഞ്ഞത് മുകളിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, നിങ്ങളൊരു പതിനൊന്നര ആകുമ്പോൾ മുകളിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങള്
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു അനുഭവം. പിന്നെ ലാസ്റ്റ് ഞാൻ നല്ലൊരു മോട്ടിവേഷൻ തരാം കേട്ടോ.
തരും തരും, അത് മാത്രം തരുന്നതിലാണ് അമ്മി ബെസ്റ്റ് അല്ലേ അമ്മി?
അങ്ങനെയല്ല, നമുക്ക് വേണ്ടിട്ട് നമ്മളല്ലേ ഉള്ളൂ.
ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് ചെയ്യണോ?
ആ അതിന് വേണ്ടിട്ട് വന്നത്. അപ്പൊ ദേ നമ്മള് നമ്മൾ വന്നിട്ടുള്ള റിസോർട്ട് ഏതാണ് പറഞ്ഞു, നമ്മള് പറഞ്ഞിട്ടുണ്ടാവാം. രണ്ടു വശം ആനകളൊക്കെ ഉള്ള നമ്മളെ വരുമ്പോ വരവേൽക്കുന്ന നമ്മുടെ സ്വന്തം പറക്കാട്ട് റിസോർട്ടാണ് കേട്ടോ munnar ഇലുള്ളത്.
കാറിൽ ആരിന്റെ കാറിൽ?
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നമ്മള് ഇവിടെ താഴെ ഇറങ്ങിയപ്പോ അവര് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവിടെ എന്തോ എന്തോ വമ്പൻ സെറ്റപ്പാണ് റണക്കുട്ടി. ഞാൻ കണ്ടി ഞാൻ കണ്ടിട്ടില്ല.
ആയിരിക്കാം.
അപ്പൊ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് ഇവരുടെ ഈ ഒരു റിസപ്ഷൻ കണ്ട സമയത്തുണ്ടല്ലോ ഒരു രാജകൊട്ടാരത്തിന്റെ ഒരു ഫീല്, നല്ല രസമുണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട്. വലിയ ഡോറ് ഒക്കെ ആയിട്ട് ടൈൽസൊക്കെ ഒരു നല്ലൊരു
അമ്മിന്റെ അമ്മിന്റെ ഔട്ട്ഫിറ്റ് മാച്ച് ചെയ്യണം ടൈൽസിന്റെ കൂടെ.
എൻ്റെ ഡ്രസ്സും ടൈൽസും മാച്ച് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കാണാൻ നല്ല രസമുണ്ട്. ഇവിടുത്തെ റൂംസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കാണിച്ചു തരാനും വേണ്ടിയിട്ട്. അത് ഇതിന് ശേഷം കാണിക്കാന്ന് വിചാരിക്കണം. നോക്കാം, കാണിച്ചു തരാം. ഒരു റിസോർട്ടിൽ പോയാലും കാണാൻ പറ്റാത്തൊരു സംഭവം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കമാ, നമ്മൾ ലേഡീസിന് ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. കണ്ടില്ലേ, ജ്വല്ലറീസ് ആണ് കേട്ടോ ഇവിടെ. ഈ ഈ ഈ വർഷം ഫുള്ളായിട്ട് അങ്ങനെയല്ല, പൊതുവെ ലേഡീസിന് ഒരു ഹരം എല്ലാവർക്കും അല്ല, കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ടാവും.
അത്രയും ഇഷ്ടമുള്ള സാധന അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധന
അങ്ങനെ ഇഷ്ടമൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എനിക്ക് തീരെ ഇഷ്ടമില്ലാണ്ടേക്കണം. എന്തൊരു വിലയാണ് സ്വർണ്ണത്തിന്. ഇത് ഫുള്ളായിട്ട് ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാത്രി അങ്ങനെ വന്ന് കയറിയപ്പോൾ അങ്ങനെ ഇതായത് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ, മെമ്മറി സൂക്ഷിക്കാൻ. ഓർമ്മയ്ക്കായൊരു സ്നേഹദീപം.
എടുക്ക എടുക്ക.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സർപ്രൈസ്. അവിടെ അവർ ഇനിയും സെറ്റാക്കി കഴിഞ്ഞിട്ടില്ല, സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. നല്ല പൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. munnar ഇൻ്റെ ഈ തണുപ്പിലും ഈ വൈബിലും ആ സെറ്റപ്പ് ഇന്ന് നമ്മളങ്ങ് പൊളിക്കും. അമ്മ ഇതുവരെ ആ സെറ്റപ്പ് കണ്ടിട്ടില്ല. അമ്മ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷോക്കാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം അവരെ ഫുള്ളി സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മേനെ കണ്ണ് പൊത്തി കൊണ്ടുവരുന്നതായിരിക്കും.
അയ്യോ, ബലൂൺ ബലൂൺ എടുക്കാൻ പറ്റില്ല. ബലൂൺ എടുക്കാൻ പറ്റില്ല അമ്മ, എടുക്കാൻ പറ്റില്ല. അങ്ങനെയല്ല കളിക്കാം, അങ്ങനെ കളിച്ചാൽ കേടുവരും.
പോവല്ലേ? എന്തൊരു നെർവസ് ചിരിയൊക്കെ.
ആദ്യമായിട്ടുള്ള എക്സ്പ്രഷൻ. ശരിക്കും ഇത്ര നേരം ഞാൻ കൂളായിരുന്നു, പെട്ടെന്ന് എനിക്ക് എന്തോ
നിക്ക് അഭി കണ്ണു പൊത്ത അമ്മീന്റെ, അങ്ങനെ സർപ്രൈസ് ഇതാക്കരുത്. ആ ശരി, ഇതുവരെ വന്നോ?
കണ്ടു.
എന്നിട്ട് അവിടെ നിന്ന് കണ്ണു പൊത്തുട്ടാ, സർപ്രൈസ് ആണ്.
അത്രയ്ക്ക് സർപ്രൈസ് ഉണ്ട്.
ആ അത് മതി, കണ്ണു പൊത്ത്
ഞാൻ ഞാൻ ശരിക്കും എന്താ വിചാരിച്ചെന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് ഗിഫ്റ്റ് ഒക്കെ തരുന്നു.
കണ്ണു പൊത്ത് കണ്ണു പൊത്ത്
കേക്ക് കട്ട് ചെയ്യാൻ, കേക്ക് കട്ട് കളിക്കാം. കേക്ക് കട്ട് ചെയ്യാം.
അഭി കണ്ണു പൊത്ത്
എന്റെ ഷോളൊന്നും കേടിരുത്തരുത്, കണ്ണു പൊത്തണൊക്കെ.
പൊത്ത്.
എന്റെ മേക്കപ്പ് കളയരുത്.
അങ്ങനെ ബർത്ത്ഡേ കേക്ക് മുറിച്ചിട്ട് നിനക്ക് കാണിച്ചു തരാം.
നിക്ക്. ഓക്കെ, കം കം കം, ഇനിയും കം, സ്റ്റോപ്പ്. ഇനി വൺ ടു ത്രീ ത്രീ.
ഞാൻ കണ്ണ് കണ്ണ് തുറന്നിട്ടില്ല, കണ്ണ് തുറന്നിട്ടില്ല.
നോക്ക് നോക്ക്, നിക്ക്, കുറച്ച് ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് കമ്മി, കണ്ണുറക്കല്ലേ.
നോക്കട്ടെ
ഓക്കെ, ഇനി കണ്ണ് തുറന്ന് നോക്കിക്കോളൂ.
നോക്കട്ടെ.
ബലൂൺ കൊടുക്കാൻ പറ്റില്ല കേട്ടാ, എല്ലാം കൊടുത്തരാ.
Guys fully shock, guys fully shock.
ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല കേട്ടോ. അടിപൊളി.
നിക്കൂ നിക്കൂ, കമോൺ.
ഇനി ക്യാൻഡിൽ കുത്താമി,
ഓ മാഷോ, അടിപൊളി.
ക്യാൻഡിൽ കുത്തട്ടെ, ക്യാൻഡിൽ കുത്തിട്ടെ,
ഏ ഹേസോടെ
ഐശിമ ഐശിമ കേക്ക് മുറിക്കാം.
വായിച്ചത് എനിക്ക് അത് മെഴുകുതിരി
കേക്ക് മുറിക്കണ.
ഐശ
ക്യാൻഡിൽ കുത്തിക്കരുത്, കുത്തി തരട്ടെ.
നോക്ക്, ഞാനാണ് എഴുതാൻ പറഞ്ഞത്.
നമ്പർ തെറ്റിയിട്ടുണ്ടോ?
സൂപ്പർ ആയിട്ടില്ലേ?
എന്തെഴുതി?
നമ്പർ തെറ്റിയിട്ടുണ്ടോ? നമ്പർ
<laughs>
അയ്യോ അമ്മയാണ് എനിക്ക് മറന്നു
കുത്തിയെടുക്കാൻ പാടില്ല. നിക്ക് നിക്ക് നിക്ക്, ആയിട്ടില്ല ആയിട്ടില്ല, ഈസ എടുക്കാൻ പാടില്ല. അമ്മ ക്യാൻഡിൽ കുത്തട്ടെ, ക്യാൻഡിൽ കുത്തട്ടെ.
നല്ല രസമുണ്ട്.
ആ ഹയാൻ കാൻഡിൽ കുത്തുന്ന ഹോണേഴ്സ് ചെയ്യും.
അതാ മെഴുകുതിരി അങ്ങനെ പോവും. ഓ ഇതേ.
അങ്ങോട്ട് വാ.
പിന്നെ എടുത്ത് ഇവിടെ.
ഓക്കെ, കത്തിക്ക്.
ഇങ്ങനെ ഇങ്ങനെ ലൈറ്റൊന്നും കത്തിക്കാൻ പാടില്ല എന്നാണ്.
അമ്മ എത്തിയാ അറിയാം, പക്ഷെ അമ്മ എത്തിക്കടാ.
നീയെ കത്തിച്ചോ, ഞാൻ കത്തിക്കൂല.
എന്താണ്?
നമ്മൾ എലമെന്റ്സിനെ വിളിക്കണം പിന്നെ.
അങ്ങനൊന്നും പറയരുത്. ഇത് അയച്ചൂക്ക്, ഓ അത് കൊണ്ട അത് കൊണ്ട. ഇത് അയച്ചൂക്കും ചുച്ചൂക്കും ഊതാൻ വേണ്ടി മാത്രാണ് കേട്ടാ ഈ ഒരു സംഭവം.
എന്തോ ബുദ്ധി,
എടാ ഇതിനൊക്കെ ബുദ്ധി വേണം. എന്താ ബുദ്ധി?
കോമൺ സെൻസ് മതി പറയാ.
ആ
ഞാൻ ചിന്തിച്ചില്ല കേട്ടോ.
Okay,
Birthday to you.
Chichu
Happy birthday to you.
Chichu
Happy birthday to
ആരെങ്കിലും ഒന്ന് ഊതോ?
അച്ചു ഊത്, ചിച്ചു ഊത്.
you dear Ammi. Happy birthday to you.
ഒതുക്കോ ഒതുക്കോ.
നന്ദി നന്ദി.
നമസ്കാരം. ഓക്കെ, കത്തി കൊടുക്കാൻ വേണ്ടി കൊടുക്ക് കത്തി.
നിക്ക് നിക്ക് നിക്ക്.
ഹൈസു നിനക്ക് അറക്കാൻ അറിയില്ല. ഹൈസു കൊടുത്താ.
അമ്മ
ആ ശരി ശരി.
ഉം
ഒരു ക്ലാപ്പ് പോട്ടെ കേട്ടോ.
നമ്മൾ പ്രത്യേകിച്ച് അമ്മിന്റെ ഫേവറേറ്റ് കേക്കായ കുറേ നട്ട്സുള്ള കേക്ക് തന്നെ വേണമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു മേടിച്ചതാണ്.
എനിക്ക് എനിക്ക്
ആരും നോക്കിയില്ല എടുത്ത്.
തള്ളിടോ. ഇവള് എന്നെ വല്ല ലവേഴ്സ് നോക്കണ പോലെ നോക്കിയിരിക്ക.
എനിക്ക് ഫസ്റ്റ് കേക്ക് തരാൻ വേണ്ടി ഞാൻ നോക്കിയതാണ്.
ഓ അതായിരുന്നു സംഭവം. ചെറിയ കുട്ടികളിൽ സ്റ്റാർട്ട് ചെയ്യല്ലേ.
അങ്ങനെ കൊടുക്കും അവിടെ ഒരാളുണ്ടാവുമ്പോ.
കണ്ട, അപ്പൊ വലിയ കുട്ടികളെ സ്നേഹമില്ലാന്ന്.
അവിടെ അവിടെ
നിക്ക് നിക്ക് നിക്ക്, അത് സാരില്ല അത് സാരില്ല.
ഹലോ ഹലോ ഹലോ, കേക്കിന്റെ ആള് ഞാനാണ് ആദ്യം.
ഫസ്റ്റ് ഫസ്റ്റ് കുട്ടികള് അതിന് അതോ എന്തൊരു കടിയാണ് അവള് കടിച്ചത്.
എനിക്കാ തരണ്ടേ ആദ്യം അല്ലേ?
ഇനി വിരുന്നുകാരി അയാന്.
കണ്ടാ, മനസ്സിലായി മനസ്സിലായി.
എനിക്ക് ലാസ്റ്റാ.
ആക്ച്വലി എനിക്ക് ലാസ്റ്റാണ്, എനിക്കാണ് ലാസ്റ്റ്. ഫസ്റ്റ് എനിക്കാ തരേണ്ടത്.
അമ്മ ഒരു വായി കൂടി,
നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, എന്റെ ലിപ്സ്റ്റിക്
അമ്മ ഒരു വായും കൂടി, അമ്മ ഒരു വായും കൂടി.
എല്ലാം കൊടുക്ക്, എല്ലാം കൊടുക്ക്.
വേണ്ട വേണ്ട, അങ്ങനെയൊന്നും നമുക്കില്ല. നമുക്ക് കേക്ക് തിന്നാം.
കുറച്ച് മുഖത്ത് തേച്ചാലോ ഹയാനെ?
അച്ചടിക്കോ
അല്ലാ
എനിക്ക് കേക്കിന്റെ ബ്രെഡ് തീരെ ഇഷ്ടപ്പെട്ടു.
നോ, മേക്കപ്പ് പോകും.
അത് മാത്രം ഓർമ്മ ഉണ്ടാവുള്ളൂ.
എക്കീന്ന്
അമ്മ എന്താ കേക്കിന്റെ ബ്രെഡ് ഇങ്ങനെ
ഉം ഇനി മറ്റേ വെർട്ടിക്കലിൽ ഒന്ന് എടുക്കോ?
അമ്മ എനിക്കൊരു കടി തരുമോ?
അച്ചടിക്ക് അച്ചടിക്ക്
ഈ ഫ്ലവർ ഇത് കാണിച്ചില്ലല്ലോ.
അമ്മ എനിക്ക് ഇത് ചെറിയ
തര തര, നിങ്ങക്ക് എല്ലാവർക്കും ഉള്ള തന്നെ.
നിനക്ക് ഇതില് ഇതില് അതിലല്ലേ?
ഞാൻ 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 അന്നോട് നിക്ക്
ഹയാൻ നിക്ക്.
ഏതിലാണ് അതിലാണ്
നിക്ക്.
അപ്പൊ പോരട്ടെ, എനിക്ക് എല്ലാരും ഗിഫ്റ്റ് താ. വലിയ ഏത് കേക്ക് ടൈം വന്നില്ലേ
അപ്പൊ അമ്മയ്ക്ക് ഒരു വളരെ വലിയ ഗിഫ്റ്റാണ് തരാൻ പോന്നെ. അമ്മ ഇങ്ങനെ കണ്ണ് തള്ളി ഷോക്കോ.
തരും.
ഓക്കെ, കമോൺ, ഞാൻ ഗിഫ്റ്റ് എടുക്കട്ടെ, ഗിഫ്റ്റ് എടുക്കട്ടെ.
ഗിഫ്റ്റ് എടുക്കട്ടെ അപ്പൊ?
മിക്കവാറും നാല് കിസ്സായിരിക്കും അല്ലേ?
സ്നേഹം മമ്മി എവിടെ?
അമ്മ എനിക്കൊരു വായും കൂടി.
അമ്മ കണ്ണു മൂട്.
ഹലോ ഹലോ, അതിൽ ഓണർ ഇവിടെ ഉണ്ട്. കൊണ്ട കൊണ്ട
അപ്പുറത്തേക്ക് വാ.
വലിയൊരു സാധനം നോക്കിക്കോ. ഞെട്ടും.
പ്രാങ്ക്.
എന്താണത്? മാലയോ?
എല്ലാം
അടി കൈ അടിക്കുക, അത് കാണിച്ചു കൊടുത്ത് കൈ അടിക്ക്.
ഞാൻ ചിരിക്കാനൊരു കാര്യമുണ്ട് കേട്ടോ.
കൈ കാണി, കൈ വിരൽ കാണി.
നിക്ക് നിക്ക് കാണിച്ചു കൊടുക്കട്ടെ.
അപ്പൊ ഇതാണ് ആ മഹാസംഭവം.
ഡയമണ്ട് ആണ്, ഡയമണ്ട് ആണ്.
Original diamond, nine one six diamond. കൈ കാണി,
ബാക്കിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
കൈ കാണി.
അപ്പൊ ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ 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 ഇട്ടു.
ആ അങ്ങനെ തരണം, എന്തായാലും തരണല്ലേ.
കുട്ടി പിടി കൈ കാണി. അച്ഛനെന്താണ്
അന്തം വിട്ടു
അച്ചുക്കുട്ടി?
അച്ചിലിക്കും.
ചിച്ചുക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചിച്ചുക്ക്.
നമ്മളൊന്നും ആർക്കും വേണ്ടാലോ. അമ്മയ്ക്ക് ഒരു വയസ്സ് ഓൾഡറായി അമ്മി.
അല്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ ശരിക്കൊരു കരച്ചിലുണ്ട്, നിങ്ങൾ നോക്കിക്കോ.
കുരുണ്ട്, കുരു കുരു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊരു സർപ്രൈസ് ഉണ്ട് അല്ലേ?
എന്താ എപ്പോഴുള്ളതല്ലേ.
അപ്പൊ ഓക്കെ, ആദ്യം ക്യാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാം, പിന്നെ അമ്മയ്ക്ക് കാണിച്ചു തരാം.
ആ കാണിക്ക്, ക്യാമറയിൽ കാണിക്ക്.
ഓക്കെ ഗൈസ്,
കുരു കുരു
ഓൾറൈറ്റ്, തുറന്നു നോക്കൂ.
കുരു
ഒന്നറിയണ്ട, ആനന്ദ കണ്ണീരാണ്
അത് ആനന്ദ കണ്ണീര്.
കിട്ടുന്നൊരു
സോറി, ഹൺഡ്രഡ് പെർസെന്റേജ് സ്വർണം ഹേ. അല്ല നയൻറ്റി എയ്റ്റ്, ബാക്കി എന്തോ കോപ്പറല്ലേ?
ചുച്ച അവിടെ ഇരുന്ന് കാര്യമായിട്ട് ഇത് തിന്നാണ്
അമ്മേന്റെ ഡ്രസ്സിന് സൂട്ടാവുണ്ട്.
സ്വർണം.
യാ,
നോക്ക്. അപ്പോ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഇനി അടുത്ത കാര്യങ്ങൾ.
ഇനി ഇതിനെക്കാട്ടും വലിയൊരു ഗിഫ്റ്റ്, പൂർണ്ണ സ്നേഹം അല്ലേ?
ആ അത് മാത്രമാണ് സത്യമുള്ളൂ. ഇനി ഞാൻ ആ സത്യം പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭൂമിയിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരാണ്? നമ്മളാണ്. മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് വാങ്ങി തരണം എന്നൊക്കെ നമ്മൾ എക്സ്പെക്ടേഷൻസ് വെക്കുന്ന സമയത്താണ് നമുക്ക് എന്താ പറയുക ഡിസപ്പോയിൻമെന്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഹയാ നിർത്തിക്കോ.
ഡിസപ്പോയിൻമെന്റ് വരുന്നത്. അപ്പൊ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക. മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ വെക്കുക. എല്ലാവരും ആഗ്രഹിക്കും ഇപ്പൊ നമുക്ക് എല്ലാവരും ഗിഫ്റ്റ് വാങ്ങി തരണോ, നമ്മള് അതായത് നമ്മൾ പരിഗണിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്നല്ല, എല്ലാവരും എന്നെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ മെയിൻ ഉത്തരവാദിത്തം എൻ്റെ എൻ്റെ ഇതിലായതുകൊണ്ട് ഞാൻ ഒരു ഒരു വർഷമായിട്ട് വെയിറ്റ് ചെയ്ത് കുറേ ദിവസമായിട്ട് എന്താണ് ലേറ്റ് ഒരുപാടാവുന്നുണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ബെറ്റർ.
ഓക്കെ ആണ്.
അല്ല, കുറച്ച് പുറത്ത്, കുറച്ച് പുറത്ത്, പുറത്ത്.
അപ്പൊ കൊറേ വാ ഇക്ക വാ.
ഓക്കെ. ആ
അപ്പൊ അങ്ങനെ ഞാൻ വാടാ ഹയാൻ ഇവിടെ നിൽക്കും. എന്നാ ഹയാൻ എന്തോ പെട്ടെന്ന് ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്, എനിക്ക് വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അതെന്താണ് കളിയാക്കാണെങ്കിൽ ഉണ്ടല്ലോ ശരിക്കും ഇതിലെന്തോ പെട്ടതാണ് കേട്ടോ.
അതെ വാ. വാങ്ങിക്കോ.
എവിടെ നോക്കട്ടെ,
Thank you.
എന്താണ് എന്ത് എന്താ കാണിക്കേ
തന്നല്ലോ, ഇത്ര വലിയ സാധനം തന്നല്ലേ.
ശരിക്കും എനിക്ക് സന്തോഷായി. സീരിയസ്ലി നിങ്ങൾ കളിയാക്കണ്ട, സീരിയസ്ലി എനിക്ക് സന്തോഷായി. അവൻ ഇവിടെ നിന്ന് അവനക്ക് എന്തായാലും പെട്ടെന്ന് എനിക്കൊന്നും തരാൻ പറ്റില്ല. പക്ഷെ അവന്റെ കയ്യിലുള്ള ഒരു സംഭവം അവൻ ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നു.
നോക്കട്ടെ.
Thank you so much. വാടാ വാടാ ഞാൻ സീരിയസ്ലി ഞാൻ കളിയാക്കി പറഞ്ഞല്ല കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷായി.
എന്ത് എന്ത് അമ്മ?
കളിയാക്കി പറഞ്ഞല്ല, എനിക്ക് സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ഇവനിപ്പോ പെട്ടെന്ന് ഒരു ഗിഫ്റ്റ് തരണം എന്ന് തോന്നിയില്ല. അപ്പൊ അവന്റെ കയ്യിൽ എന്താണുള്ളത് അതോ എനിക്ക് ഗിഫ്റ്റ് തന്നു. Thank you so much Ayan, thank you. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പോകുമ്പോ കൊടുക്കാം.
ഇത് അവൾക്ക് വേണത്ര.
അതെന്റെ ഗിഫ്റ്റാണ്, ഞാൻ തരൂല, ഇല്ല തരില്ല. അപ്പൊ ആ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാല് പറ്റിച്ചൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഈ വളകളെന്ന് പറയുമ്പോ ഞാൻ തന്നെ പോയി പർച്ചേസ് ചെയ്തതാണ്. എന്നിട്ട് ഇക്കാനത്തും റാനക്കുട്ടീനത്തും കൊടുത്തിട്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് നിങ്ങൾ എൻ്റെ ബർത്ത്ഡേക്ക് തരണം. നമ്മൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ അവിടുന്ന് എനിക്ക് നിങ്ങൾ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ ചില റീൽസിലൊക്കെ കാണാറില്ലേ ഓരോരുത്തർ ഇങ്ങനെ ചെയ്യുന്നത്, അതുപോലെ നമ്മൾ ചെയ്യുന്നത്.
ഞമ്മക്കും വരും നേരം, അപ്പോൾ ചെയ്യാം.
എന്ത്
ഇതുമാതിരി നേരിട്ട് തരാനും പറയാം.
ആ തന്നാ മതി, ഞാൻ പഠിപ്പിച്ചു കൊടുക്കാണ് ഇങ്ങനെയൊക്കെയാണ് ഗിഫ്റ്റ് തരുന്നത്. സോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ ആ ഒരു അത് ചെയിനാണ്, വെള്ളിയാണ് കേട്ടോ. ഇത് നമ്മള് കുറേ ദിവസം മുമ്പ് ഒരു ഒരു മാസം അല്ലേ, ഒരു മാസം മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ വെള്ളീൻ്റെ.
അതാര് കൊടുത്ത്?
അച്ചറക്കനെ അച്ഛനെ.
ആക്ച്വലി ഇത് പാസരാണ്. ആ ആ
ആ ശരി.
ഇത്രയും ഭംഗിയുള്ള പാത്രം കണ്ടപ്പോ
അപ്പൊ അതങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒക്കേഷന് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, മറ്റുള്ളവരിൽ നിന്നും എക്സ്പെക്ടേഷൻസ് ഒഴിവാക്കിയിട്ട് ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാം, നമ്മളെ സന്തോഷിക്കാം.
ആ ആ
പിന്നെ നമുക്ക് ചുറ്റുള്ളവർക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. മാക്സിമം നമുക്ക് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും സന്തോഷിക്കാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ വിഷമിക്കാനുള്ള ടൈമോ ഒന്നും ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചീത്ത പറയുന്നുണ്ട്.
ഓക്കെ ഗൈസ്, സമയം ദ പന്ത്രണ്ടര. അതാ പോയി.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും ഇതുപോലൊരു രാത്രി കുട്ടികളുടെ ബർത്ത്ഡേ ആണെങ്കിൽ പോലും നമ്മൾ അന്നത്തെ ദിവസം കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാറോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല.
എന്നാ അതിന് വേറെ.
കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് അല്ലെങ്കിൽ കേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ ആഘോഷിക്കാറില്ല ബർത്ത്ഡേ അങ്ങനെ ഇതായിട്ടൊന്നും. പിന്നെ സന്തോഷം, മെമ്മറീസ്, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കുക, അങ്ങനെ കുറേ സംഭവങ്ങളില്ലേ. ചുച്ചു ചുച്ചു നല്ല കേക്കൊക്കെ തിന്നതാക്കി. അപ്പോൾ ഫോട്ടോസ് ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയി കിടന്നുറങ്ങും.
സമയം കാണിച്ചു കൊടുക്കട്ടെ. സമയം ട്വൽവ് തേർട്ടി ആയി.
നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ലൈ ആ അപ്പോ എന്തെങ്കിലുമൊക്കെ vaccation കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഫാമിലീൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം. കുറേ കാലത്തിന് ശേഷമാണ് ശരിക്കും ഞങ്ങൾ ഫാമിലി ആയിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ മരുഭൂമിയിൽ മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ, എന്ന പോലത്തെ ദിവസങ്ങളായിരുന്നു ഇപ്പൊ കഴിഞ്ഞു പോയ ഒരു രണ്ട് ദിവസം. ഞങ്ങളെല്ലാവരും ഫാമിലി, അതായത് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് കുട്ടികൾക്കും വേണ്ടിയിട്ട് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്ത്, അത് ഇതുപോലെയുള്ള ഒരു ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറും അടിപൊളിയാണ് കേട്ടോ.
അറ്റ്മോസ്ഫിയർ ആംബിയൻസും.
വന്ന് നോക്ക് പറക്കാട്ടിന്റെ ഈ ഒരു റിസോർട്ടിലേക്ക്. സംഭവം ഹിഡു ഹിഡിലൻ റൂമുകളൊക്കെ അടിപൊളിയാണ്. പിന്നെ അവരുടെ സേ ഹേസ് ഒന്നും മിണ്ടാണ്ടിരിക്കണം, അവരെ സർവീസ് എടുത്ത് പറയണം. അതുപോലെ ഫുഡ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പൊ വന്ന് നോക്കണം, മൂന്നാറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പറക്കാട്ടിലേക്ക് വന്ന് നോക്ക് കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടമായി ഈ ഒരു നമുക്ക് നമുക്ക് വേണ്ടി അവർ ഇത്രയും ചെയ്തെന്നില്ലേ. Thank you so much. നോക്ക് ഇവിടുന്ന് ദൂരത്ത് നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ. ഞാൻ ഷോക്കായി പോയി. ഞാൻ കടകളിലൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് എൻ്റെ വീട്,
Thank you so much Parakkat team.
അതെ എൻ്റെ വീടേക്ക് വേണ്ടിയിട്ട് അവർ ഇത്രയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് ഒരു കേക്ക് റൂമിൽ കൊണ്ടുവന്ന് തരായിരിക്കും അങ്ങനെ എന്നാണ് കേട്ടോ ഞാൻ ശരിക്കും വിചാരിച്ചത്. എന്തായാലും നല്ല രസമുണ്ട്. എന്നാ കമാൺ ഫോട്ടോസ് എടുക്കാം വാ ഹിബ.
അങ്ങനെ ഫോട്ടോ എടുക്കാൻ.
Celebrate ചെയ്ത് ബർത്ത്ഡേകൾക്ക് ക്ഷീണം വന്നിട്ടില്ല. മണി ഒന്നായി. എന്നിട്ട് നോക്ക് കാരംസ് കളിച്ചിട്ട് നിൽക്കുന്നത്.
അപ്പൊ ദേ നമ്മള് പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടാ.
നമ്മൾ ഫുള്ളും ലിഫ്റ്റിൽ നിറഞ്ഞിരിക്കുന്നു.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അമ്മ ബാക്കിയുള്ള ക്ലിപ്സ് ആഡ് ചെയ്യുന്നതായിരിക്കും.
ഓക്കേ, മുട്ട് വളയണില്ലല്ലോ.
ഞാൻ പറയില്ല.
അല്ല, എന്റെ ഇച്ചുമോളെവിടെ? എന്റെ ഇച്ചുമോളെ
കയ്യടി കയ്യടിക്ക്.
അടിക്കാൻ ആരുമില്ല.
നിക്ക് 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 നിക്ക്. നന്നായി. നിങ്ങളാണ് എനിക്ക് ഇട്ടരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോ ഞാനിങ്ങനെ ആയുഷ്മാൻ ഭവ സ്നേഹത്തോടെ ഇടണം.
ആയുഷ്മാൻ ഭവ.
പഠിപ്പിച്ചു കൊടുക്കാണ് കേട്ടോ ഞാനെല്ലാം.
ദീർഘ ദീർഘായുസ് ഉണ്ടായിട്ട് എന്നാണ് പറയുന്നത് ആയുഷ്മാൻ ഭവ.
ഓ അങ്ങനെ ശരിക്കും എടുക്കാം. വെറുതെ എന്തായാലും പൊടിച്ചിട്ട് സ്ലോ മോഷൻ എടുക്കണേ.
ഇത് ഗിഫ്റ്റ് മതി അമ്മേ, എന്റെ വക.
ആ അല്ലെങ്കിലും റാന എനിക്ക് ഗിഫ്റ്റ് ഒന്നും തന്നില്ല. ഞാനും വിചാരിച്ചു വീട്ടിലായിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഇവര് ഞാൻ അറിയാതെ എനിക്ക് തരും. നോക്കിയപ്പോ ഒന്നും കണ്ടില്ല.
ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഗിഫ്റ്റ് തരാം, ഒരു കുഴപ്പമില്ല, ഒരു ഇരുപത്തി അഞ്ചായിരം കയ്യിൽ തന്നാ മതി പറഞ്ഞു. പക്ഷെ അമ്മ അപ്പൊ ഗിഫ്റ്റ് വേണ്ട പറഞ്ഞു അല്ലേ അമ്മേ? അമ്മ
ഇരുപത്തഞ്ചായിരത്തിലുള്ള ഗിഫ്റ്റ് എനിക്ക് വേണ്ട, ഞാൻ തന്നെ ഓർഡർ വാങ്ങണം. എന്നാ പിന്നെ എനിക്ക് ഞാൻ തന്നെ വാങ്ങിച്ചാ പോരെ.
അപ്പൊ ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ്
അപ്പൊ ഈ ഗിഫ്റ്റിന്റെ സ്പോൺസർ ഞാനാണ്. പഠിച്ച്
ഈ ഗിഫ്റ്റ് നിങ്ങൾ സ്പോൺസർ ചെയ്തതാണ്.
ആ
അപ്പൊ കണ്ണ് തള്ളിപ്പോ വിട്ടാമേ,
പോരെ, എന്താണ്
ഇനെന്താ കുഴപ്പമില്ല.
ചിച്ചു നോക്കാൻ പാടില്ല, അതിനുള്ള സാ-
ഇത്രയും വലിയ ബോക്സിൽ ഇക്ക എനിക്ക് വേണ്ടിട്ട് എന്താ വാങ്ങിക്കണേ?
വലിയൊരു സാധനം.